ഓക്കെ. മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം ഒരു കോടി നാല് ലക്ഷം രൂപ അറ്റലാഭം നേടുകയുണ്ടായി. ഒരു കോടി അൻപത് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം രൂപ പ്രവർത്തന ലാഭം ഉണ്ടാക്കി. അതിൽ നിന്ന് നാൽപ്പത്താറ് ലക്ഷം നാൽപ്പത്താറ് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം രൂപ ബാങ്കിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് നീക്കി വച്ചതിന് ശേഷമാണ് ഒരു കോടി നാല് ലക്ഷം രൂപ അറ്റലാഭമായി ബാങ്ക് സമാഹരിച്ചത്. ബാങ്കിൻ്റെ എഴുപതാമത് വാർഷിക പൊതുയോഗത്തിൽ വച്ച് അംഗങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ലാഭവിഹിതം നൽകാൻ തീരുമാനിച്ചു. ബാങ്ക് ഇത്രമാത്രം ലാഭം നേടാൻ നേടിയത് ഏതാണ്ട് രണ്ട് കോടി അഞ്ച് ലക്ഷം രൂപയോളം വായ്പയെടുത്ത അംഗങ്ങൾക്ക് പലിശയിളവ് നൽകിയിട്ടുള്ള കാര്യവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ബാങ്കിൻ്റെ പ്രവർത്തനം നിക്ഷേപം സ്വീകരിക്കുക, വായ്പ നൽകുക ആണ് സാധാരണ നടക്കുന്നത്. പക്ഷേ മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചോളം ഈ ബാങ്കിങ് ബിസിനസ്സിനുപരിയായി നിരവധി സാമൂഹിക സന്നദ്ധ പ്രവർത്തനങ്ങളെല്ലാം ബാങ്കിൻ്റെ പേരിൽ നടപ്പാക്കുന്നുണ്ട്. ബാങ്കിൻ്റെ ബഹുമുഖമായ പ്രവർത്തനത്തെ കണക്കിലെടുത്ത് കേരള ബാങ്ക് ജില്ലാ അടിസ്ഥാനത്തിൽ പ്രാഥമിക സഹകരണ ബാങ്കുകൾ, മികച്ച പ്രവർത്തനം നടത്തിയ പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് നൽകുന്ന എക്സലൻസ് അവാർഡ് റിപ്പോർട്ട് വർഷം ബാങ്കിന് ലഭിച്ച വിവരവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇനി കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചാൽ അങ്ങ് പറയാം. അതിനുള്ള അതിനെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ വിശദമായിട്ട് നൽകിയിട്ടുണ്ട്.
സഹകരണ ബാങ്കുകൾ സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയും കൂട്ടമായിട്ട് ആൾക്കാർ അതിനകത്തുനിന്ന് ഡെപ്പോസിറ്റ് പിൻവലിക്കുകയും ചെയ്യുന്നതായിട്ടുള്ളൊരു പ്രവണത കൂടി വരുന്നുണ്ട്.
ആ ഉവ്വ,
ഇതിനെ ഈ മരങ്ങാട്ടുപിള്ളി സഹകരണ ബാങ്കിന് അതിജീവിക്കാൻ സാധിച്ചിട്ടില്ലേ?
തീർച്ചയായിട്ടും അത് അങ്ങനെ അതിജീവിക്കാൻ കഴിഞ്ഞുകൊണ്ടാണ് നമുക്ക് ഈ ഇതുപോലെ ലാഭം ഉണ്ടാക്കാനും, അതുപോലെ തന്നെ ഇത് ഈ വർഷം മാത്രമുള്ള ഇരുപത്തഞ്ച് ശതമാനം ലാഭവിഹിതമല്ല, തുടർച്ചയായി നമ്മൾ ഇരുപത്തഞ്ച് ശതമാനം ലാഭവിഹിതം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം കാര്യക്ഷമമായ പ്രവർത്തനവും സാമ്പത്തിക അച്ചടക്കവും പാലിച്ചതുകൊണ്ടാണ് നമുക്ക് മറ്റ് ബാങ്കുകളൊക്കെ വലിയ പ്രതിസന്ധി നേരിട്ടപ്പോഴും മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്ക് അതിനെയൊക്കെ പ്രതിരോധിച്ച് നിൽക്കാൻ കഴിഞ്ഞത് എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുക.
ഡിപ്പോസിറ്റർമാർക്ക് ഇപ്പോൾ ശക്തമായൊരു വിശ്വാസം മരങ്ങാട്ടുപിള്ളി സഹകരണ ബാങ്കിനെ കുറിച്ച് ഉണ്ടായിട്ടുണ്ടല്ലേ?
അതുകൊണ്ടുണ്ട്.
നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മൂലം, മാതൃകാപരമായ സഹകരണ മേഖലയ്ക്ക് ആകെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ മൂലം.
ആ അതെ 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 നിക്ഷേപകരുടെ താല്പര്യം പൂർണ്ണമായി സംരക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ബാങ്ക് പ്രവർത്തനം നടത്തുന്നത്. അതുപോലെ തന്നെ വായ്പ എടുത്ത അംഗങ്ങൾക്ക് ഇതുപോലെ പലിശ ഇളവ് നൽകിയ സഹകരണ ബാങ്കുകൾ ചുരുക്കമായിരിക്കും. രണ്ട് കോടി നാല് ലക്ഷം റുപ്യയോളം അഞ്ച് ലക്ഷം റുപ്യയോളം പലിശ ഇളവ് നൽകുകയുണ്ടായി. പിഴപ്പലിശയായിട്ടും അതുപോലെ തന്നെ കൃത്യമായിട്ട് പലിശ അടയ്ക്കുന്നവർക്ക് ഇൻസെൻറ്റീവായിട്ടും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ് പ്രഖ്യാപിച്ച നവകേരളീയം പദ്ധതി പ്രകാരവും മൊത്തം ഈ എല്ലാം കൂടെ പലിശ ഇളവ് നൽകിക്കൊണ്ടാണ് നമുക്ക് ലാഭം സമാഹരിക്കാൻ കഴിഞ്ഞത്.
പല സഹകരണ ബാങ്കും പ്രസിഡന്റുമാർ ആ ബാങ്കിൻ്റെ പേര് വെച്ച് വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നത് കാണാറുണ്ട്, അവരുടെ സ്വകാര്യ പരിപാടികൾക്കെല്ലാം.
ഉവ്വ ഉവ്വ.
ഇവിടെ അങ്ങനെ വാഹനമുണ്ടോ?
എന്നാൽ മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്കിന് വണ്ടിയില്ല, കാറില്ല, ബോർഡ് വെച്ച കാറുകളില്ല. കാരണം ഒരു അത് ഒരു ആഡംബര കാര്യമാണ് ഒരു സൊസൈറ്റിയെ സംബന്ധിച്ചോളം. കാരണം അതൊരു അധികാര സ്ഥാപനമുള്ള സംഗതിയല്ല, അതൊരു സൊസൈ സേവനപരമായിട്ടുള്ള കാര്യമാണ് ആണ്. അപ്പോൾ അതിന് കൊടി വെച്ച കാറോ ബോർഡ് വെച്ച കാറോ ഒന്നും ആവശ്യമില്ല. ആവശ്യം വരുമ്പോൾ നമ്മൾ ടാക്സി ആയിട്ടൊക്കെ വാങ്ങിച്ചാൽ മതി, അല്ലെങ്കിൽ അത് അധിക ചിലവാകും അങ്ങനെ വാങ്ങിയാൽ.
സാധാരണ എല്ലാ സഹകരണ ബാങ്കിലും ഇത് കണ്ടിട്ടുണ്ട്, അവരുടെ സ്വകാര്യ ചടങ്ങുകളിലെല്ലാം ഇത് ഉപയോഗിക്കുന്നതായിട്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു ബാങ്കാണ് മരങ്ങാട്ടുപിള്ളി ബാങ്കെന്ന് പൊതുവെ ഒരു ചർച്ചയുണ്ട്.
ഉവ്വ്. ഉവ്വ്.
ആ ചർച്ചയുടെ ഭാഗമായിട്ട് ഈ ചോദ്യം ചോദിച്ചത്.
ആ ഉവ്വ്.